നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി അഞ്ഞൂറ്റി അറുപതാം ദിവസം സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി, അവതരണം ഗീത കെ നമ്പൂതിരി ആലക്കോട്ടിലും. പഞ്ചസ്രോതാമ്പും പഞ്ചയോന്യുഗ്രവക്രാം പഞ്ചപ്രാണോർമിം പഞ്ചബുദ്ധ്യാധിമൂലാം പഞ്ചാവർത്താം പഞ്ചദുഃഖൗഘവേഗാം പഞ്ചാശദ്ഭേദാം പഞ്ചപർവാമധീമാ. അർത്ഥം: നദിക്കും പ്രപഞ്ചത്തിനും തമ്മിലുള്ള സാദൃശ്യത്തെയാണ് ഇവിടെ വിശേഷണങ്ങളെ കൊണ്ട് വ്യക്തമാക്കുന്നത്. കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നീ പഞ്ച ജ്ഞാനേന്ദ്രിയങ്ങൾ നദിയിലെ വെള്ളം പോലെയാണ്. ഈ ഇന്ദ്രിയങ്ങൾ സുശക്തങ്ങളായിരിക്കുമ്പോൾ ഉണ്ടാകുന്ന സംസാര ഭ്രമം വെള്ളം നിറഞ്ഞൊഴുകുന്ന പുഴ പോലെ ആപത്കരമാണ്. ഇന്ദ്രിയങ്ങൾ അടങ്ങിയാൽ, അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചാൽ വെള്ളം വറ്റിയ പുഴ പോലെ ശുഷ്കവുമാണ്. ഹരിയോം. നന്ദി, നമസ്കാരം.